മൈഗ്രെയിനെ നിസ്സാരമായി കണ്ട് ചികിത്സിക്കാതിരിക്കുന്ന ആളുകൾ ഈ രണ്ട് അപകടങ്ങളും അറിഞ്ഞിരിക്കണം. സാധാരണയായിട്ട് ഞാൻ പല ചികിത്സകളും എടുത്തു, അതിലൊന്നും ഫലം കണ്ടില്ല, അതല്ലെങ്കിൽ ഞാനൊരു പെയിൻ കില്ലർ കഴിച്ച് മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ മറ്റു പല രീതികളും ശ്രമിച്ച് ആവി പിടിക്കുകയും തലയിൽ തുണി വെച്ച് കെട്ടുകയും എല്ലാം ചെയ്ത് പെയിൻ മാനേജ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് കിടന്നുറങ്ങിക്കൊണ്ട് പെയിനിന് പ്രത്യേകിച്ച് ചികിത്സ എടുക്കാതിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഇനി പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ കൃത്യമായിട്ട് മൈഗ്രെയിൻ ചികിത്സിക്കാതിരിക്കുമ്പോൾ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് ഫ്രീക്വൻസി, ഇന്റൻസിറ്റി ആൻഡ് ഡ്യൂറേഷൻ എന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങൾ അധികരിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് മൈഗ്രെയിൻ തലവേദന വരുന്നതിന്റെ ഫ്രീക്വൻസി, അതേപോലെ തന്നെ അതിന്റെ തീവ്രത, എത്ര ദിവസങ്ങൾ കൂടുമ്പോൾ വരുന്നു, അതല്ലെങ്കിൽ എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കുന്ന ആളുകളിൽ വളരെയധികം കൂടുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് മൈഗ്രെയിന്റെ ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഏരിയ ഓഫ് അഫെക്ഷൻ എന്ന് പറയുന്നത്. മൈഗ്രെയിൻ തലവേദന ഒരു പ്രത്യേകിച്ച് ഒരു ഏരിയയിൽ മാത്രം വന്നുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ചികിത്സിക്കാതിരിക്കുന്നതായിട്ടുള്ള കാലയളവിൽ അല്ലെങ്കിൽ ചികിത്സ നിർത്തുകയും തുടർ ചികിത്സ നടത്താതിരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള കാലയളവിൽ പലപ്പോഴും മൈഗ്രെയിൻ ഫേസിലേക്ക് ഇറങ്ങുന്നതിനും കണ്ണിന്റെ പുറകിലേക്ക് വേദനിക്കുന്നതിനും കഴുത്ത് ഭാഗത്ത് അല്ലെങ്കിൽ പുറകിലേക്കുള്ള റേഡിയേറ്റിംഗ് പെയിൻ ആയിട്ടെല്ലാം ഫീൽ ചെയ്യുന്നതായിട്ട് പലപ്പോഴും കംപ്ലൈന്റ് പറയാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും മാത്രമല്ല പെയിനിന്റെ റേഡിയേഷനും സ്പ്രെഡും അധികരിക്കാനായിട്ടും ഇടയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ചികിത്സയ്ക്ക് വിധേയരാകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ചികിത്സ എടുത്തിട്ട് മാറുന്നില്ല എന്നും പല മരുന്നുകൾ കഴിച്ചിട്ടും യാതൊരു കുറവുമില്ല എന്നും പറഞ്ഞിട്ടും നിസ്സാരമായിട്ട് ഒരു തലവേദന എന്നുള്ള രീതിയിൽ മൈഗ്രെയിൻ തലവേദനയെ കണക്കാക്കിയിരിക്കുന്നവരും ഈ അപകടങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുന്നതിനും തയ്യാറായെങ്കിൽ മാത്രമേ ഈ ഒരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവുള്ളൂ. മൈഗ്രെയിനിന് പല ചികിത്സകളും ശ്രമിച്ചിട്ടും യാതൊരു റിസൾട്ടും കിട്ടിയിട്ടില്ല, അതല്ലെങ്കിൽ എനിക്ക് യാതൊരു മരുന്നുകളും എഫക്റ്റീവ് അല്ല എന്ന് പറയുന്ന ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.